രാവിലെ എണീക്കുന്നത് തന്നെ തുമ്മൊണ്ടാണ് വാഷ്റൂമിലൊക്കെ പോയി മുഖമൊക്കെ ഒന്ന് കഴുകി ഒന്ന് ഫ്രഷ് ആയി വരുമ്പോഴത്തേക്കും തുമ്മൽ അങ്ങ് കൂടും ഇത് ഒരുപാട് പേര് അലട്ടുന്ന പ്രശ്നമാണ് പേഷ്യൻ്റ് നമ്മുടെ അടുത്ത് വരുമ്പോഴേ പറയുന്നതാണ് ഡോക്ടറെ ഞാൻ അലർജിക്കാണ് അതാണ് പ്രശ്നം അപ്പം എന്താണ് അലർജി നമുക്ക് എങ്ങനെയൊക്കെ മാനേജ് ചെയ്യാം എന്തൊക്കെ ടൈപ്പ് അലർജികളുണ്ട് എന്നൊക്കെ നമുക്ക് നോക്കാം ഞാൻ ഡോക്ടർ പ്രിയ ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പത്തി ഫിസിഷ്യനാണ് നമ്മുടെ സറൗണ്ടിങ്സിലെ നമ്മുടെ ചുറ്റുപാടുമൊക്കെ ചില വസ്തുക്കളോട് ചില ആൾക്കാർക്ക് ഒന്ന് ഓവർ ആക്റ്റീവ് ആയിട്ട് ഇരിക്കും ഈ ഒരു കണ്ടീഷനാണ് നമ്മൾ കൂടുതലും അലർജി എന്ന് പറയും കൂടുതലും നമ്മുടെ ലങ്സ് അതുപോലെ തന്നെ മൂക്ക് തൊക്കിനെയൊക്കെയാണ് ബാധിക്കുക അപ്പോൾ ഇങ്ങനെ ഒരു കോണ്ടാക്ട് ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ പൊടി പൊടി എന്ന് പറയുന്നതാണ് ചിലർക്ക് അലർജി എങ്കിൽ ആ പൊടീനെ നമ്മൾ അലർജൻ എന്നാണ് പറയാം നമ്മുടെ ശരീരത്തിൽ ആദ്യമായിട്ടൊരു പൊടി തട്ടുമ്പോൾ നമ്മുടെ ശരീരത്തിന് പുറത്തോട്ടൊന്നും ലക്ഷണങ്ങളൊന്നും കാണിക്കുന്നില്ല പക്ഷേ നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ രക്തത്തിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വന്നിട്ട് ശ്വേതരക്താണുക്കൾ വഴി ഐ ജി ഇ എന്ന് പറയുന്ന ഒരു ആൻറ്റിബോഡി ഈ ഒരു അലർജനെതിരെ ഉണ്ടായിട്ടുണ്ടാവും അതായത് ഈ അലർജൻ ഉണ്ടാകുന്ന ഘടകത്തിന് നമ്മൾ ആൻറ്റിജനും ഈ ആൻറ്റിജനെതിരെയാണ് ഈ ഒരു ആൻറ്റിബോഡി ഉണ്ടാവുന്നത് രണ്ടാമത്തെ തവണയോ അല്ലെങ്കിൽ മൂന്നാമത്തെ തവണയോ ഒക്കെ ഈ ഒരു ആൻറ്റിജനുമായിട്ട് കോണ്ടാക്ട് വരുന്ന സമയത്ത് ഒരു ആൻറ്റിജൻ ആൻറ്റിബോഡി കോംപ്ലക്സ് ഒക്കെ ഫോം ചെയ്യുന്നു ഈ ഒരു ആണ് നമ്മുടെ ശരീരത്തിൽ പല ലക്ഷണങ്ങളും കാണിക്കുന്നത് ചിലർക്ക് തുമ്മലാണ് ചിലർക്ക് ചൊറിച്ചിലാണ് ചിലർക്ക് ചുമയായിട്ടാണ് പല രീതിയിലാണ് നമുക്ക് അലർജി പ്രസന്റ് ചെയ്യാറ് കൂടുതലും ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ റെസ്പിറേറ്ററി പാത്വേനയാണ് നമ്മൾ കൂടുതലായിട്ടും ബാധിക്കുക ചിലർക്ക് മാത്രം ചൊറിച്ചിലൊക്കെ ആയിട്ടും സ്കിന്നിൽ അലർജി കാണിക്കാറുണ്ട് അലർജി എന്ന് പറയുന്നത് തന്നെ പല പല ഘടകങ്ങളുണ്ട് പലർക്കും പല അലർജി കൂടുതലും പറയുന്ന ശ്വാസകോശ സംബന്ധമായ അലർജികളാണ് അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലർക്ക് പൂമ്പടി ഏറ്റാലായിരിക്കും പൂവിൻ്റെ പോളൻ ഗ്രീൻസ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തൊട്ടായാലായിരിക്കും പൊടിയേറ്റാലായിരിക്കും ചിലർക്ക് പുകയടിച്ചാലായിരിക്കും അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടുവരാം കൂടുതലും മൂക്കിന് ചൊറിച്ചിൽ കണ്ണിന് ചൊറിച്ചിൽ ചുമ തുമ്മൽ ഒക്കെ ആയിട്ടാണ് പ്രസന്റ് ചെയ്യാറ് ഇതാണ് പ്രധാനമായും കാണിക്കുന്ന അലർജി ഇനി രണ്ടാമതായിട്ട് സീസണൽ അലർജിയാണ് സീസണൽ അലർജി എന്ന് പറയുമ്പോൾ ഒരു സീസണിലൊക്കെയാണ് കാണിക്കാറ് അത് പല രീതിയിലിപ്പം ചില പൂക്കൾ ഉണ്ടാകുന്ന ഒരു സീസണാണെങ്കിൽ ചിലപ്പോൾ അതിനോടായിരിക്കും ചില കാലാവസ്ഥ തന്നെ ഉണ്ടെങ്കിൽ തൺ തണുപ്പ് വരുമ്പോൾ മഞ്ഞ് വരുമ്പോഴൊക്കെ അല്ലെങ്കിൽ ഒരു മഴക്കാർ മൂടിയ സമയത്തൊക്കെ ചിലർക്ക് തുമ്മലായിട്ടൊക്കെ പറയാറുണ്ട് അതും ഈ പറയുന്ന ലക്ഷണങ്ങളായിട്ട് പ്രസൻറ്റ് ചെയ്യാറുണ്ട് പിന്നെ മൂന്നാമത്തെ ഒരു ടൈപ്പ് എന്ന് പറഞ്ഞാൽ പെരിനിയൽ അലർജിയാണ് അത് എല്ലാ ടൈമിലും ഉണ്ടാവും അത് ചിലപ്പോൾ നമുക്ക് വീടിൻ്റെ ഉള്ളിലുള്ള കാരണങ്ങളാവാം പുറത്തുള്ള കാരണങ്ങളാവാം അത് പൊടിയാവാം പുകയാവാം നമ്മുടെ വണ്ടിയുടെ പുകയാവാം വീട്ടിൽ നമ്മൾ വിറക് കത്തിക്കുന്ന പുകയാവാം ചെറിയ ചെറിയ പ്രാണികളാവാം പൂപ്പലാവാം ഇങ്ങനെയുള്ള പല കാരണങ്ങളും എപ്പോഴും അലർജി നിൽക്കുന്നവരാണ് ഇന്നലെ ഫുഡിനോട് അലർജി ഉള്ളവരുണ്ട് ചില ഭക്ഷണങ്ങൾ കഴിച്ച് കഴിഞ്ഞാൽ ഉടനെ ചൊറിഞ്ഞ് തടച്ച് പൊതുവുക കൂടുതലും പ്രോട്ടീനാണ് നട്ട്സ് പാൽ ഇതൊക്കെ അതുകൊണ്ടാണ് നമ്മൾ കുഞ്ഞു കുട്ടികൾക്ക് ഒരു വയസ്സ് കഴിഞ്ഞിട്ടൊക്കെ പാലൊക്കെ കൊടുക്കുക എന്ന് പറയുന്നത് ഇന്ന് കുഞ്ഞു കുട്ടികൾ പോലും ഈ ഫുഡ് അലർജി കാണിക്കുന്നത് കൊണ്ടാണ് അല്ലെങ്കിൽ ഒരു പ്രോട്ടീൻ അലർജി കാണിക്കുന്നതുകൊണ്ടാണ് ചില ആർക്കാർക്ക് ഞണ്ട് കൊഞ്ച് അല്ലെങ്കിൽ കണവ പോലെയുള്ള കടൽ മത്സ്യങ്ങൾ കഴിച്ചാൽ കാണിക്കാറുണ്ട് ബീഫ് കഴിച്ച അലർജി ഉണ്ടാകുന്നവരുണ്ട് അവർക്ക് ചൊറിഞ്ഞ് തടിക്കുന്നുണ്ടാവും അതിനോടൊപ്പം തന്നെ വയറുവേദന വയറിളക്കം ഷർദ്ദില് അതിസാരം പോലെയുള്ള പ്രശ്നങ്ങൾ കാണിക്കാറുണ്ട് അവിടെയും ഒരു ഓവർ റിയാക്റ്റീവാണ് ഒരു ചില ഭക്ഷണത്തിനോട് നമ്മുടെ മാഷിറ്റിൽ അല്ലെങ്കിൽ കുടലിലൊക്കെ ഉണ്ടാകുന്ന ഈ ഒരു സബ് മ്യൂക്കസ് അവിടുത്തെ ഉണ്ടാകുന്ന കോശങ്ങൾ കാണിക്കുന്ന ഒരു റിയാക്ഷൻ ആണ് ചിലർക്ക് മരുന്നിനോടായിരിക്കും അലർജി കാണിക്കുക ചില മരുന്നുകളോ ചില ഇഞ്ചക്ഷൻസൊക്കെ എടുത്തുകഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഒരു ശരീരം ചൊറിഞ്ഞ് പൊന്തുന്നതായി കാണാം അവർക്ക് ഉടനെ ബി പി കുറഞ്ഞു പോകും അതുപോലെ തന്നെ ഷുഗർ കുറഞ്ഞു പോകും ഹാർട്ട് റേറ്റ് ഒക്കെ മാറാൻ വരും നമ്മൾ അനാഫൈലാറ്റിക് എന്ന് പറയാം ഇത് അലർജികളിൽ ഏറ്റവും പേടിക്കേണ്ടത് ഈ ഒരു കൂട്ടരയാണ് അവരെ നമുക്കൊരു എന്താ പറയുക മരണത്തിന് വരെ കാരണമാവാറുണ്ട് ചിലർ ചില ഇഞ്ചക്ഷനൊക്കെ എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാവാറുണ്ട് ഈ ഒരു കണ്ടീഷനാണ് ഏറ്റവും സിവിയറായിട്ട് കാണിക്കുന്നത് ഇതൊക്കെയാണ് പ്രധാനമായിട്ടും കാണിക്കുന്ന അലർജികൾ ഇത് കൂടാതെ ചിലർക്ക് കാണുന്ന ഒന്നാണ് കോണ്ടാക്ട് ഡെർമറ്റൈറ്റിസ് ചില വസ്തുക്കളോട് കോണ്ടാക്ട് വരുമോ ചില ആഭരണങ്ങളോട് ചിലർക്ക് സ്വർണ്ണം അലർജി അല്ലെങ്കിൽ വെള്ളി അലർജി എന്നൊക്കെ പറയുന്നത് കേൾക്കാറുണ്ട് ഇത് ചില വസ്തുക്കളോട് കോണ്ടാക്ട് വരും ചില ഡ്രസ്സിനോട് ചില മൃഗങ്ങളുടെ തോൽ കൊണ്ടുണ്ടാവുന്ന ഡ്രസ്സിനോട് അലർജി കാണിക്കുക അങ്ങനത്തെ ഒരു അലർജി അലർജിയായിട്ട് പ്രസന്റ് ചെയ്യാറ് ചിലർക്ക് കണ്ണിന് മാത്രമായിട്ട് കൺജക്റ്റീവായിട്ടിസ് ആയിട്ട് പ്രസന്റ് ചെയ്യാറ് കണ്ണിന് ഭയങ്കര ചൊറിച്ചിലായിട്ട് വരാറുണ്ട് അങ്ങനെ ഒരു പ്രസന്റേഷൻ ഉണ്ട് ചിലർക്ക് പാരമ്പര്യമായിട്ട് അലർജി പ്രസന്റ് ചെയ്യാറുണ്ട് അതായത് അച്ഛനും അമ്മയ്ക്കും ഉണ്ട് അത് കുട്ടികൾക്കും വരാറുണ്ട് പാരമ്പര്യമായിട്ട് അലർജി വരുന്ന സമയത്ത് അവർ പറയാറുണ്ട് അച്ഛനും അമ്മയ്ക്കും അലർജിക്കാണ് അച്ഛനും അമ്മയ്ക്കും ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് വരാനുള്ള ചാൻസ് നാല് മടങ്ങ് ഇരട്ടി കൂടുതലാണ് സാധാരണ ആൾക്കാരെ വെച്ച് നോക്കുമ്പോൾ ഇത് കൂടാതെ വരുന്ന അലർജികളാണ് മെൻ്റൽ സ്ട്രെസ്സും ടെൻഷനും പോലും ചിലർക്ക് അലർജിയായിട്ട് പ്രസന്റ് ചെയ്യാറുണ്ട് ഭയങ്കര വീക്ക്നസ്സൊക്കെ തോന്നിയിട്ട് അവർക്ക് അതൊരു അലർജിക് പ്രസന്റേഷൻ ആയിട്ട് പറയാറുണ്ട് ഇതൊക്കെയാണ് കൂടുതലും കാണിക്കാറ് പിന്നെ ഇത് കൂടാതെ തന്നെ ചില വസ്തുക്കളോട് ആഭരണങ്ങളോട് ആഭരണങ്ങളോടുള്ളതുപോലെ തന്നെ ചില മൃഗങ്ങളോട് വീട്ടിലെ ചില മൃഗങ്ങളെ വളർത്തുന്നുണ്ടെങ്കിൽ അതിൻ്റെ അതുണ്ടാകുന്ന രോമങ്ങളോ അല്ലെങ്കിൽ വളരുന്ന ചെറിയ പ്രാണികളോടും ഒക്കെ അലർജി കാണിക്കാറുണ്ട് ഇങ്ങനെ പല ആൾക്കാർക്കും പല വസ്തുക്കളോടും ആയിരിക്കും അലർജി ഒരു കൂട്ടം ആൾക്കാർക്ക് കാണിക്കുന്ന ഒരു അലർജിയും ചിലപ്പോൾ മറ്റൊരാൾക്ക് അലർജി ഉണ്ടായിക്കോണമെന്നില്ല പല ആൾക്കാരുടും അലർജി ഉണ്ടാകുന്ന വസ്തുക്കൾ വ്യത്യാസമായിരിക്കും ചില ആൾക്കാർക്ക് ആ അലർജി പുറത്തോട്ട് കാണിക്കുന്ന തന്നെ വളരെ വ്യത്യസ്തമായ രീതിയിലായിരിക്കും ചിലർക്ക് ഭയങ്കരമായിട്ട് ചൊറിഞ്ഞു തടിക്കുന്നുണ്ടാവും ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്കറിയാം നമ്മൾ പാറ്റയോട് അലർജി കാണിക്കുന്ന ചില കൂട്ടം ആൾക്കാരുണ്ട് പാറ്റയോട് കാണിക്കുമ്പം അവർ യാദർശികമായിട്ട് എവിടെയെങ്കിലും ഒരു പാറ്റ ഉണ്ടാകുന്ന ഒരു ഏരിയയിൽ പോയിട്ടായിരിക്കും അപ്പോൾ അവർ തന്നെ അറിയാതെ തന്നെ അവർക്ക് ശരീരം മൊത്തം ചൊറഞ്ഞ് അടിക്കുക ശരീരത്തിൽ വലിയ വലിയ തിണർപ്പ് പോലെ പ്രസന്റ് ചെയ്യുക അങ്ങനെയൊക്കെ പ്രസന്റ് ചെയ്യാറുണ്ട് അപ്പം ചില ജീവികളോട് ചില പ്രാണികളോടോ ഒക്കെ അലർജിക്കായിട്ട് ആൾക്കാരുണ്ട് ഇവർ അലർജി കൊണ്ട് തന്നെ ഒരുപാട് പേര് ഒരുപാട് കഷ്ടപ്പെടുന്നവരുണ്ട് ഈ നമ്മൾ കേൾക്കുമ്പോൾ ഒരു തുമ്മലായിട്ടോ മൂക്കുലിപ്പായിട്ടോ ആയിട്ട് പ്രസന്റ് ചെയ്യുക പക്ഷെ ഇതല്ലാതെ തന്നെ അവർക്ക് അവരുടെ പ്രവർത്തനങ്ങളെയൊക്കെ ബാധിക്കുന്ന രീതിയിൽ ദിവസവും ഈ അലർജി കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ നമ്മുടെ മുമ്പിൽ എത്തുന്ന കേസുകൾ എന്ന് പറഞ്ഞാൽ കൂടുതലും അലർജി റൈനൈറ്റിസ് ആണ് അലർജി ക്രൈനൈറ്റിസ് എന്ന് പറയുമ്പോൾ തുടങ്ങുന്നത് തന്നെ ഈ രാവിലെ എണീക്കുമ്പോഴാണ് തുമ്മൽ മുക്കൽ ഇപ്പൊ മുക്കില് ഭയങ്കര ചൊറിച്ചിൽ ചെവിക്ക് ചൊറിച്ചിൽ കണ്ണിന് ചൊറിച്ചിലൊക്കെ ആയിട്ടായിരിക്കും പിന്നെ അതൊരു ചുമയിലോട്ട് പോകും അത് പിന്നെ നീണ്ടു നിന്നിട്ടാണ് അവർക്ക് ആ ഒരു ലങ്സിനുള്ള ഇൻഫെക്ഷൻസ് ഒക്കെ ആയിട്ട് വരുന്നത് ചിലപ്പോൾ അവർക്കത് കണ്ടിന്യൂസ്ലി പ്രസൻ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒരു ആസ്മയിലോടൊക്കെ പോകാറുണ്ട് അപ്പോൾ കൂടുതലും ഈ ഒരു അലർജിക്ക് ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് പ്രസന്റ് ചെയ്യുന്നത് ഭക്ഷണം കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന അലർജിക്കാണെങ്കിൽ ആണെങ്കിൽ വേദനയും വയറിളക്കവും ആയിട്ട് കൂടുതൽ പ്രസന്റ് ചെയ്യും അതിനോടൊപ്പം തന്നെ ഈ ഒരു ലക്ഷണങ്ങൾ കൂടി പ്രസന്റ് ചെയ്യുന്ന കാണാം ഇനിയിപ്പം അലർജി ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലായില്ല നമ്മുടെ പാരമ്പര്യമായിട്ട് അലർജിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് കുട്ടികൾക്കതുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി നമ്മളിപ്പോൾ ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുക്കുന്നത് നല്ലതാണ് നമ്മൾ ഡോക്ടറെടുത്ത് ചെല്ലുമ്പോൾ തന്നെ നമ്മൾ അലർജി ഉണ്ടോ എന്നൊക്കെ ആദ്യം ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് മാത്രമേ ചികിത്സയിലൊക്കെ കിടക്കാറുള്ളൂ നമ്മൾ അലർജി ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഏറ്റവും ആദ്യം നമ്മൾ നോക്കുന്നത് ഈസ്നോഫിൽ കൗണ്ട് രക്തത്തിൽ ഈസ്നോഫിലിൻ്റെ കൗണ്ട് ഐ ജി ഇ ഒക്കെ നമ്മൾ നോക്കാറുണ്ട് അപ്പോൾ അതിൻ്റെ ഒരു ലെവലൊക്കെ എബവ് ആവുകയാണെങ്കിൽ നമുക്ക് സ്പെസിഫിക് ആയിട്ട് എന്തിനോടാണോ അലർജി എന്ന് അറിയാൻ വേണ്ടി മരുന്നുകൾക്ക് വേണ്ടി സ്പെസിഫിക് ആയിട്ട് ഇന്ന ഇന്ന മരുന്നുകളോട് അലർജി ഉണ്ടോ പാരസെറ്റമോളോ പെൻസിൽ അങ്ങനെ പല പല മരുന്നുകളോടുള്ള അലർജി അതിനായിട്ട് ടെസ്റ്റ് ഉണ്ട് ചില ചില ഭക്ഷണം അല്ലെങ്കിൽ ചില ചില മൈൻസ് ചില ചില പ്രാണികളോടാണോ അലർജി അതും വ്യത്യസ്തമായ ടെസ്റ്റുകളുണ്ട് നമുക്ക് നമുക്കേതെങ്കിലും കോണ്ടാക്ട് ഡെർമറ്റൈറ്റിസ് ആയിട്ടാണ് വരുന്നതെങ്കിൽ ചെറിയ തോതിൽ ഈ അലർജി ഉണ്ടാക്കുന്നു എന്ന് സംശയിക്കുന്ന വസ്തുവിനെ നമ്മൾ ഇഞ്ചെക്ട് ചെയ്യുന്നു എന്നിട്ട് അവിടെ ഉണ്ടാകുന്ന റിയാക്ഷൻ നമ്മൾ നോക്കാറുണ്ട് ഇനി ഫുഡ് അലർജി ആണെങ്കിലും ചെറിയ തോതിൽ ഭക്ഷണം കൊടുത്തു നോക്കിയിട്ടാണ് ഈ അലർജി ഉണ്ടോ എന്നറിയാറ് അപ്പോൾ അലർജി ഉണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ചികിത്സ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മൾ മാക്സിമം പറയാറ് ഈ അലർജിക്കായിട്ട് ഉണ്ടാവുന്ന വസ്തുക്കളോട് കോണ്ടാക്ട് മാക്സിമം ഒഴിവാക്കുക ഇപ്പം വളർത്തുമൃഗങ്ങളെയോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയാണ് അലർജിയെങ്കിൽ മാക്സിമം നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ വളർത്താതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക പൊടിയോടാണ് കൂടുതലായത് മാക്സിമം റൂമൊക്കെ ക്ലീൻ ചെയ്ത് വെക്കുക ഇപ്പം എത്രയാലും കുറേയൊക്കെ പൊടി അടിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളാണെങ്കിൽ നിങ്ങൾ മാക്സിമം മാസ്ക് ധരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കൂടുതലും ആ ഒരു വൃത്തി അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ അല്ലെങ്കിൽ പൂപ്പൽ ഫംഗസ് ബാധ അങ്ങനത്തെ പൊടികളൊക്കെയാണ് പ്രശ്നങ്ങൾ നിങ്ങൾ മാക്സിമം ക്ലീൻ ആക്കി ഇരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക നിങ്ങളും കുറച്ചുകൂടെ ഹൈജീൻ ആയിട്ടിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക തണുപ്പ് പോലെയുള്ള പ്രശ്നങ്ങളാണെങ്കിൽ മാക്സിമം ആ ഒരു ക്ലൈമറ്റിൽ നിങ്ങൾ പ്രൊട്ടക്ഷൻ എടുക്കുക നിങ്ങൾ ആ ഒരു ഏരിയയിൽ ജീവിക്കുന്നവരാണെങ്കിൽ പോലും നിങ്ങൾക്ക് പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അതൊക്കെ പ്രൊട്ടക്ട് ചെയ്യുകയാണെങ്കിൽ ഒരു വരെ നിങ്ങൾക്ക് ഈ ബുദ്ധിമുട്ടുകളൊക്കെ കുറയാൻ പറ്റും അപ്പം ആദ്യം ബേസിക്കലി നമ്മൾ എന്തിനോടാണ് അലർജി എന്നാണ് നമ്മൾ തിരിച്ചറിയേണ്ടത് അപ്പം ഇങ്ങനെ നമുക്ക് പാരമ്പര്യമായിട്ടോ അല്ലെങ്കിൽ നമുക്ക് ആയിട്ട് ഇങ്ങനെ ഒരു പ്രശ്നം വരുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഡയറി എടുത്തിട്ട് നോട്ട് ഡൗൺ ചെയ്യാം നിങ്ങൾ എന്ത് ചെയ്തപ്പോഴാണ് ഇങ്ങനൊരു പ്രശ്നം വന്നത് അല്ലെങ്കിൽ എന്ത് ഭക്ഷണം കഴിച്ചപ്പോഴാണ് നിങ്ങൾ എവിടെ പോയപ്പോഴാണ് നിങ്ങൾ എന്തെങ്കിലും കോണ്ടാക്ട് വന്നിരുന്നു ഈ ഒരു അലർജി ഉണ്ടാകുന്നതിന് ഒരു നാല് മണിക്കൂർ മുൻപ് വരെയുള്ള കണ്ടീഷൻസ് ഒക്കെ ഒന്ന് റൂൾ ഔട്ട് ചെയ്ത് നോക്കുക എന്നിട്ട് അതൊക്കെ നോട്ട് ഡൗൺ ചെയ്യാം ഒരു മൂന്നാല് പ്രാവശ്യം ഒരു മൂന്നാല് പ്രാവശ്യം സിറ്റിംഗ് വരുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഏതിനോടാണ് അലർജി ഉണ്ടായതെന്ന് അപ്പം ആ ഒരു കോണ്ടാക്റ്റ് ആയിട്ടുള്ള വസ്തുക്കൾ മാക്സിമം അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇതുവരെ നമ്മൾ നോക്കിയത് എങ്ങനെയൊക്കെയാണ് അലർജികൾ ഉണ്ടാവുന്നത് അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നാണ് പിന്നെ ഒരു മാനേജ്മെൻറ്റ് സൈഡിലോട്ട് പോകുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് അറിയേണ്ടതും അതുതന്നെയായിരിക്കും എങ്ങനെ നമുക്ക് അലർജി മാനേജ് ചെയ്യാം ഞാൻ ഈ പറഞ്ഞ രീതിയിലൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മാക്സിമം അവോയ്ഡ് ചെയ്യുക ഇത് നമ്മുടെ ഭക്ഷണത്തിലും അല്ലെങ്കിൽ നമ്മുടെ പ്രകൃതിയിലൊക്കെ വരുത്തേണ്ട എന്തൊക്കെ മാറ്റങ്ങളാണ് നമുക്കുള്ളതെന്ന് നോക്കാം ഭക്ഷണത്തിൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ നമുക്കറിയാം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഉപ്പിൻ്റെയും മധുരത്തിൻ്റെയും അളവ് ഒരു പരിധി വരെ കുറയ്ക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലെ പല നേർക്കെട്ടുകളും കുറയ്ക്കും ഇപ്പം അലർജി ആയിട്ട് ഇരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവരുടെ ശ്വാസകോശത്തിലോ അല്ലെങ്കിൽ അവരുടെ റെസ്പിറേറ്ററി പാത്തിലൊക്കെ നേർക്കെട്ടുണ്ടാവുന്ന ചാൻസ് വളരെ മറ്റുള്ള ആൾക്കാരെ വെച്ച് നോക്കുമ്പോൾ കൂടുതലാണ് അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം ഭക്ഷണത്തിൽ നിന്ന് എരിവ് പുളി ഉപ്പ് മധുരമൊക്കെ കുറയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക എരിവ് അതുപോലെ തന്നെ പുളിയൊക്കെ നിങ്ങൾ കുറയ്ക്കുകയാണെങ്കിൽ ഈ ഒരു അലർജി മാത്രമല്ല അസിഡിറ്റി പോലെയുള്ള പ്രശ്നങ്ങൾ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് കുറയും ഇപ്പം അസിഡിറ്റി പോലെയുള്ള പ്രശ്നങ്ങൾ ഉള്ളവർക്ക് ഇറക്കറണ്ടായിട്ടിങ്ങനെ ഡ്രൈ കഫായിട്ട് പ്രസന്റ് ചെയ്യാറുണ്ട് അലർജിയുടെ സിംറ്റംസ് കാണിക്കാറുണ്ട് അതും കുറയുന്നതായിട്ട് കാണും പിന്നെ ശരീരഭാരം കൂടുന്ന സമയത്ത് ഇപ്പം ശരീരഭാരം നിങ്ങൾ അമിതമായിട്ട് ഭക്ഷണം കഴിച്ച് ശരീരഭാരം കൂടുകയാണെങ്കിൽ പ്രത്യേകിച്ച് വ്യായാമമൊന്നും ഇല്ലെങ്കിൽ ഇല്ലാത്ത ആൾക്കാർ ഈ വണ്ണം കൂടുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ആ ഒരു റെസ്പിറേറ്ററി പാത്രി അല്ലെങ്കിൽ നമ്മുടെ ശ്വാസകോശത്തിനോട് ആ ഒരു ഏരിയയിലൊക്കെ വെയിറ്റ് കൂടുന്നതിൻ്റെ ഒരു കംപ്രഷൻ തോന്നുകയും നമുക്ക് ശ്വാസം എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും കുറച്ച് എനർജി കൂടുതൽ എടുക്കേണ്ടി വരികയും ചെയ്യും അപ്പം അങ്ങനെ വരുന്നവർക്കും ഈ പല രോഗങ്ങളിലോട്ടും അല്ലെങ്കിൽ പല പല ലങ്ങ് ഡിസീസിലോട്ടും പോകുന്നത് കാണാം അപ്പം നിങ്ങളുടെ ഫുഡും ഒന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം ഇനി നിങ്ങൾ കഴിക്കേണ്ടതെന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി ഗുണനിലവാരമുള്ള ഭക്ഷണം ഉള്ള ഭക്ഷണം കഴിക്കും അതിനായിട്ട് നിങ്ങൾക്ക് നട്ട്സ് കഴിക്കാവുന്നതാണ് നട്ട്സ് കഴിക്കുമ്പോൾ നിങ്ങൾക്ക് ഒമേഗ ത്രീ ഫാറ്റി ഉണ്ട് അപ്പം ഈ പറഞ്ഞ നീർക്കെട്ടുകൾ ഉണ്ടെങ്കിൽ അത് കുറയുന്നതായിട്ട് കാണാം അതുപോലെ തന്നെ സിങ്ക് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക അതായത് ചില കടൽ മത്സ്യങ്ങളൊക്കെ കഴിക്കുകയാണെങ്കിൽ അത് വളരെ നല്ലതാണ് അതുകൊണ്ട് തന്നെ വൈറ്റമിൻ എ സി ഇ ഇതൊക്കെ വളരെ നല്ലതാണ് നിങ്ങൾക്ക് അലർജി കുറയ്ക്കാൻ വേണ്ടി വൈറ്റമിൻ എ എന്ന് പറയുമ്പോൾ നമ്മുടെ കണ്ണിന് നൽകുന്നതോടൊപ്പം തന്നെ ക്യാരറ്റിൽ പോലെയുള്ള ഭക്ഷണങ്ങളൊക്കെ ധാരാളമായിട്ടുണ്ട് ഇലക്കറികളിൽ ധാരാളം ധാരാളമായിട്ടുണ്ട് ഇത് നമുക്ക് പൊതുവേ ഒരു ആൻറ്റി ഹിസ്റ്റമിനായിട്ട് ആക്ട് ചെയ്യുന്നുണ്ട് വൈറ്റമിൻ സി എന്ന് പറഞ്ഞാൽ രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൂടുതലായിട്ടും ഇത് കഴിക്കുന്നത് കൂടുതലായിട്ടും നെല്ലിക്കയിൽ നാരങ്ങയിലൊക്കെ ഉണ്ട് സിട്രസ് ഫ്രൂഡ്സിലൊക്കെ ധാരാളം വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട് അപ്പം നമ്മുടെ ഇമ്മ്യൂണിറ്റി ഒന്ന് ബൂസ്റ്റ് ചെയ്താൽ തന്നെ നമ്മൾ ചെറിയ ചെറിയ ഇൻഫെക്ഷൻ അലർജി ഉള്ളവർക്ക് പെട്ടെന്ന് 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 തുമ്പലും അലർജിയൊക്കെ പോലെയുള്ള ബുദ്ധിമുട്ടുകൾ കാണിക്കാറുണ്ടല്ലോ അപ്പോൾ ഇതൊക്കെ ഒന്ന് കുറയുന്നതായിട്ട് കാണും അപ്പോൾ വൈറ്റമിൻ സി അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കണം ഇനി നമ്മൾ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ എടുക്കുകയാണെങ്കിൽ ഇതോടൊപ്പം പറഞ്ഞ നട്ട്സിനോടൊപ്പം തന്നെ നിങ്ങൾ കഴിക്കാൻ ഏറ്റവും നല്ലത് എന്ന് പറയുന്നത് ഫ്രൂട്ട്സിൻ്റെ കേസിൽ ആപ്പിൾ വളരെ നല്ലതാണ് കുറിസെറ്റിൻ എന്ന് പറയുന്ന ഒരു ആൻറ്റി ഹിസ്റ്റമിൻ അടങ്ങിയിട്ടുണ്ട് അപ്പോൾ ഒരു പരിധി വരെ നിങ്ങൾക്ക് നാച്ചുറലായിട്ട് തന്നെ നിങ്ങളുടെ ആ ഒരു അലർജിക്ക് റിയാക്ഷൻസ് കുറയുന്നുണ്ട് ഇത് കുറുസെറ്റിൻ എന്ന് പറയുന്നത് നമ്മുടെ ചുമന്നുള്ളിലും ഉണ്ട് അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പനിയൊക്കെ വരുന്ന സമയത്ത് ചുമന്നുള്ളിയൊക്കെ കഴിക്കാൻ നമ്മൾ പറയുന്നത് അത് അവിടെ ഉണ്ടാകുന്ന ആ തുമ്മൽ പോലെയുള്ള ഹിസ്റ്റമിക് ആയിട്ടുള്ള ആക്ടിവിറ്റി ഒക്കെ കുറയുന്നതായിട്ട് കാണാം ബ്രക്കോളി ഇതിലും ഒരു ആന്റി ഹിസ്റ്റമിൻ ഉണ്ട് കൂടുതൽ പച്ചക്കറികളിലും ഈ വെയിലത്ത് നിന്ന് ഉണ്ടാകുന്ന ഇലകളിലും അല്ലെങ്കിൽ പഴവർഗ്ഗങ്ങളിലുമാണ് കൂടുതലും ഈ ഒരു ആൻറ്റി ഹിസ്റ്റമിൻ ഫങ്ഷൻസ് കാണുന്നത് അപ്പം ഇതൊക്കെ ധാരാളം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം ഫ്രൂട്ട്സിന്റെ ഗീസിലാണെങ്കിൽ എല്ലാ തരം ഫ്രൂട്ട്സുകളും നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ് നമുക്ക് പൊടിക്കൈകളൊക്കെ ആയിട്ട് നമുക്ക് ചെയ്യാവുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൈറ്റമിൻസ് ഏറ്റവും കൂടുതലുള്ള ഫ്രൂട്ട് എന്ന് പറഞ്ഞാൽ നെല്ലിക്കയാണ് ഇപ്പം നെല്ലിക്ക രണ്ടോ മൂന്നോ എടുത്തിട്ട് ഇടയിൽ ആഴ്ച ഒരിക്കലെങ്കിലും ജ്യൂസ് ആക്കിയിട്ട് അതിൽ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ് അതുപോലെ തന്നെ ഒരു ചെറിയ ടീസ്പൂൺ എടുക്കുക അതിലും ഒരു നുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് നിങ്ങൾക്ക് കുടിക്കാം ഒരു ചെറുനാരങ്ങ നീരിലോട്ട് ഒരു ഇത്തിരി തേനും ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് കുടിക്കാം ഇതൊക്കെ നിങ്ങളുടെ ഒരു ഇമ്മ്യൂണിറ്റിനെ ബൂസ്റ്റ് ചെയ്യും ഇമ്മ്യൂണിറ്റിനെ ബൂസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് അപ്പോൾ കുറച്ചുകൂടി ഹെൽത്തി ഇരിക്കാനും പറ്റും ഇങ്ങനെ റെക്കറൻറ്റ് ഇൻഫെക്ഷൻസോ അല്ലെങ്കിൽ അല അലർജിയൊക്കെ കുറയുന്നതായിട്ട് കാണണം ഇപ്പം റബ്ബറിൻ്റെയൊക്കെ തോട്ടത്തിൽ അപ്പോൾ റബ്ബർ പൂ ഉണ്ടാവുന്നതിൻ്റെ സമയത്തൊക്കെ ഒരുപാട് പേര് അലർജി അത് പോളൻ അലർജി പറയുന്നുണ്ടെങ്കിൽ അവർക്ക് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് ചെറുതേനാണ് തേന് കഴിക്കുന്നത് തേനിലൊരു നൂല് മഞ്ഞപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ആ ഒരു ആക്ടിവിറ്റി കൂടി നമുക്ക് കിട്ടുന്നുണ്ട് ഒരു ആൻറ്റിമൈക്രോബിയൽ ആക്ടിവിറ്റി ഉണ്ടല്ലോ അതുകൂടി നമുക്ക് കിട്ടും അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ചെറിയ പൊടിക്കൈകളായിട്ട് ചെയ്യാവുന്നതാണ് അപ്പം ഒരു പറഞ്ഞ രീതിയിലൊക്കെയുള്ള ഈ ഒരു ഭക്ഷണം നിയന്ത്രിക്കുക നിങ്ങൾ ഒരുപാട് നോൺ ഒക്കെ കഴിക്കുന്ന ഒഴിവാക്കിയിട്ട് മാക്സിമം കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഭക്ഷണം കഴിക്കുക നല്ലപോലെ വെള്ളം കുടിക്കുക അപ്പോൾ നമുക്ക് എന്തെങ്കിലും വേസ്റ്റ് പ്രൊഡക്ട്സ് ഒക്കെ ഉണ്ടല്ലോ പുറത്തുള്ളൂ നമുക്ക് സഹായിക്കുന്നുണ്ട് അപ്പോൾ ഇങ്ങനെ കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ട് ഭക്ഷണം കഴിക്കുക ഒരുപാട് പ്രോസസ്ഡ് ഫുഡോ അല്ലെങ്കിൽ അധികം മധുരമൊക്കെ ഒഴിവാക്കും ഇപ്പോൾ കുട്ടികളിലൊക്കെ കാണുന്ന അലർജി ആണെങ്കിൽ നിങ്ങൾ ബേസ് ബേസിക്കായിട്ട് തന്നെ ചെയ്യേണ്ടതുണ്ടെങ്കിൽ ബിസ്ക്കറ്റും ചോക്ലേറ്റ്സൊക്കെ കുറച്ച് നോക്കുക അപ്പോൾ കുട്ടികളുടെ കേസിലൊക്കെ എടുക്കുകയാണെങ്കിൽ ഒരുപാട് പേർക്ക് അലർജിയുടെ കാരണം പറയുമ്പോൾ അവർ പറയുന്ന മിക്ക ആൾക്കാർ നോക്കണമെങ്കിൽ മൂക്കിൽ ദശ വളർച്ച അടിനോഡിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ട് അപ്പോൾ ഒരു ഫുഡ് റെഗുലേറ്റ് ചെയ്ത് പറഞ്ഞാൽ ബിസ്ക്കറ്റ് ചോക്ലേറ്റ്സ് ഐസ്ക്രീംസ് ഒക്കെ നിങ്ങൾ കട്ട് ഔട്ട് ചെയ്യുക അതൊക്കെ ഒന്ന് കുറയ്ക്കാൻ നമുക്ക് ഈ ഒരു പ്രായത്തിൽ ഉണ്ടാവുന്ന ഇതായതൊന്ന് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അലർജിയുടെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല മാക്സിമം നല്ല നമ്മുടെ വീട്ടിലൊക്കെയുള്ള ഫ്രൂട്ട്സ് പേരയ്ക്ക സ്ട്രോബെറിയൊക്കെ നല്ല നല്ല ഫ്രൂട്ട്സുകൾ നിങ്ങൾ മേടിച്ചു കൊടുക്കുക ഇതിനൊക്കെ പകരം അപ്പം അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നിങ്ങൾക്ക് കുറയ്ക്കാം പിന്നെ നമ്മൾ കഴിക്കേണ്ടത് നമ്മൾ പ്രോബയോട്ടിക്സ് ആണ് പ്രോബയോട്ടിക്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ ആമാശയത്തിനുമായിട്ട് ബന്ധപ്പെട്ടതാണെങ്കിലും നമ്മുടെ ആമാശയം ഓക്കെ ആണെങ്കിൽ ഒരു പരിധി വരെ അലർജി കുറയുന്നതായിട്ട് കാണാം അത് എല്ലാ തരത്തിലുള്ള അലർജി ഇപ്പം സ്കിൻ അലർജി ആയിക്കോട്ടെ അല്ലെങ്കിൽ നമ്മുടെ റൈനൈറ്റിസ് പോലുള്ള കണ്ടീഷൻ ആയിക്കോട്ടെ ഫംഗൽ അലർജി ആയിക്കോട്ടെ എന്ത് അലർജിക്കും ഒരു പരിധി വരെ നമ്മുടെ ഗട്ടിൻ്റെ ആരോഗ്യം വളരെ ആണ് അപ്പോൾ പ്രോബയോട്ടിക്സ് ആയിട്ട് പുളിയില്ലാത്ത തൈര് സ്ഥിരമായി തന്നെ കഴിക്കുക നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന നല്ലെണ്ണയൊക്കെ ഒഴിച്ച് കടുകയൊക്കെ ചതച്ചിട്ടുള്ള നല്ല അച്ചാറുകളൊക്കെ കഴിക്കുന്നത് നല്ലൊരു പ്രോബയോട്ടിക് ആണ് പഴകഞ്ചി നല്ലൊരു പ്രൊബയോട്ടിക് ആണ് ഇതൊക്കെ നിങ്ങൾ കുടിച്ച് ശീലിപ്പിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് മരുന്നുകളില്ലാതെ തന്നെ നമുക്ക് അലർജി കൺട്രോൾ ചെയ്യാൻ പറ്റും പിന്നെ ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞാൽ നമ്മുടെ വൈറ്റമിൻസ് ആണ് വൈറ്റമിൻസിൽ വൈറ്റമിൻ എ സി ഡി ഇ ഇതൊക്കെ ഒരു അലർജിക്കെതിരെ പോരാടുന്ന ആണ് വൈറ്റമിൻ എ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ക്യാരറ്റിലൊക്കെ ഉണ്ട് ഇലക്കറികളുണ്ട് ഇതൊക്കെ ധാരാളമായിട്ട് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക മുത്താറിയൊക്കെ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക മുത്താറിയൊക്കെ കഴിക്കുമ്പോൾ ഒരു പരിധി വരെ നമുക്ക് വൈറ്റമിൻ എയും ധാന്യങ്ങളിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട് അതുപോലെ തന്നെ ചെറിയ മാംസങ്ങളിലും മാംസങ്ങളുടെ ഒക്കെ ലിവറുകളിലും ഒക്കെ നിങ്ങൾക്ക് അടങ്ങിയിട്ടുണ്ട് അപ്പം ഇതൊക്കെ നിങ്ങൾ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക അതോടൊപ്പം നമ്മൾ വൈറ്റമിൻ ഡിയുടെ കേസ് എടുക്കുകയാണെങ്കിൽ നമ്മൾ അലർജിയുള്ള ആൾക്കാരുടെ ഒരു എഴുപത് മുതൽ എഴുപത്തി അഞ്ച് ശതമാനം ആൾക്കാരെ നോക്കിയിട്ടുള്ള അവർക്ക് വൈറ്റമിൻ ഡി ലെവൽ വളരെ കുറവായിരിക്കും വൈറ്റമിൻ ഡി എന്ന് പറഞ്ഞാൽ നമുക്ക് സൂര്യപ്രകാശത്തിൽ നിന്ന് കിട്ടുന്ന വൈറ്റമിൻ ആണ് രാവിലെ ഒരു പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയുള്ള വെയിൽ നമ്മുടെ സ്കിന്നിൽ വീഴത്തക്ക രീതിയിൽ കൊള്ളുകയാണെങ്കിൽ ഒരു പത്ത് മിനിറ്റെങ്കിലും ദിവസം കൊള്ളുകയാണെങ്കിൽ നമുക്ക് വൈറ്റമിൻ ഡി എന്ന് പറയുന്നതിന് ഒരു ഷോർട്ടേജ് ഉണ്ടാവില്ല അപ്പം ചുമ്മാ ഒരു വൈറ്റമിൻ ഡി കുറവാണല്ലോ എന്നോർത്തൊരു സപ്ലിമെന്റ്സ് പോവാതെ നിങ്ങൾ മാക്സിമം വെയിൽ കൊള്ളാൻ വേണ്ടി ശ്രദ്ധിക്കുക നിങ്ങൾ എന്തെങ്കിലും സപ്ലിമെന്റ്സ് കഴിക്കുന്നുണ്ടെങ്കിൽ അത് ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുത്ത പ്രകാരം മാത്രം കഴിക്കുക പിന്നെ വൈറ്റമിൻ സി പറഞ്ഞതുപോലെ സിട്രസ് ഫ്രൂട്ട്സിലൊക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട് അവ സ്ഥിരമായിട്ട് കഴിക്കുക നിങ്ങൾ ജ്യൂസാക്കി കഴിക്കാതെ നെല്ലിക്കൊക്കെ ഒരെണ്ണം എങ്കിലും ഒരു ദിവസം കഴിക്കുന്നത് വളരെ നല്ലതാണ് അധികമായിട്ടൊന്നും കഴിക്കാൻ ഞാൻ പറയുന്നില്ല കാരണം അധികമായി കഴിഞ്ഞ ഇത് മറ്റു പല ദോഷഫലങ്ങളും ഉണ്ടാവും നിങ്ങൾക്ക് ആവശ്യത്തക്ക രീതിയിൽ കുറഞ്ഞ അളവിലെങ്കിലും കഴിക്കാം ഇങ്ങനെയൊക്കെ നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ മുൻപ് ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ നിങ്ങൾ എപ്പോഴും എടുക്കണം കാരണം നിങ്ങൾക്ക് അലർജി അലർജിക്കാണോ അല്ലെങ്കിൽ നിങ്ങൾ മറ്റ് ടെസ്റ്റുകളൊക്കെ ചെയ്ത് അലർജി കാണുന്ന ഉറപ്പ് വരുത്തിയതിനു ശേഷം മാത്രം നിങ്ങളുടെ മെഡിസിൻസ് ആവശ്യമുണ്ടെങ്കിൽ അതിനോടൊപ്പം ചെറിയ പൊടിക്കൈകൾ മാത്രം ചെയ്താൽ മതി അല്ലാതെ പൊടിക്കൈകളിലൂടെ മാത്രം നമുക്ക് ഒരു രോഗത്തെയും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് ഞാൻ വീണ്ടും വരുന്നവരെ നന്ദി